മമ്പറം ടൗണിൽ കഴിഞ്ഞ ദിവസം അക്രമികൾ അടിച്ചു തകർത്ത ഓൺലൈൻ ജനസേവന കേന്ദ്രം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ സന്ദർശിച്ചു. ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരിയുടെ നേതൃത്വത്തിലാണ് പ്രാദേശിക കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മമ്പറം യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയുമായ പി നരേന്ദ്രബാബുവിന്റെ സ്ഥാപനം സന്ദർശിച്ചത്. നരേന്ദ്രബാബുവിന്റെ വീട്ടിലെത്തി ധനസഹായം കൈമാറുകയും ചെയ്തു.
നിങ്ങൾ നോക്കാറില്ല. കർവീലയുടെ ഭൂമി.
ദേവസ്യ മേച്ചേരിക്കൊപ്പം മേഖലാ president B Harindran, general secretary K Raghavan, secretary N P Prakashan എന്നിവരുടെ നേതൃത്വത്തിലാണ് അക്രമം നടന്ന സ്ഥാപനം സന്ദർശിച്ചത്. തുടർന്ന് നരേന്ദ്രബാബുവിന്റെ വീട്ടിലെത്തി 25,000-ത്തോളം രൂപ നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മമ്പറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കൂടിയായ പി നരേന്ദ്രബാബുവിന്റെ മമ്പറം ടൗണിലെ ഓൺലൈൻ ജനസേവന കേന്ദ്രത്തിന് നേരെ അക്രമം ഉണ്ടായത്. കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും നരേന്ദ്രബാബുവിനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. CPM പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിക്കുകയും ചെയ്തിരുന്നു. Gramika news, Koothuparamba.